അവതാരകയും നടിയും ബിഗ് ബോസ് താരവും ബ്ലോഗറുമെല്ലാമാണ് Pearle Maaney. പേളിമാണിയുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ നിമിഷങ്ങൾക്കകമാണ് ട്രെൻഡിംഗ് ആയി മാറുന്നത്. അതേസമയം തന്നെ ജീവിതത്തിലെ ഏറ്റവും മികച്ച നാളുകളിലൂടെയാണ് Pearle Maaney ഇപ്പോൾ കടന്നുപോകുന്നത്. ഈയടുത്താണ് പേളി രണ്ടാമതൊരു കുഞ്ഞിന് കൂടി ജന്മം നൽകിയത്. ഇതിന്റെ വിശേഷങ്ങളാണ് താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നതിൽ കൂടുതലും. ഇപ്പോഴിതാ പ്രസവത്തിനായി ആശുപത്രിയിലേക്ക് പോകുന്നതിന് മുൻപുള്ള വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് താരം. ആശുപത്രിയിലേക്ക് പോകുന്നതിന് മുൻപ് മൂത്ത മകൾ നില തനിക്ക് യാത്ര നൽകുന്നതാണ് പേളിയുടെ വീഡിയോയിലുള്ളത്. വീഡിയോ പങ്കുവച്ചുകൊണ്ട് പേളി പറയുന്നത് ഇങ്ങനെ: കൺട്രാക്ഷൻ തുടങ്ങിയതും കഠിനമായ വേദനയാണ് അനുഭവിച്ചത്. എങ്ങനെയാണ് താൻ ആശുപത്രിയിൽ എത്തിയതെന്ന് പോലും ഓർമ്മയില്ല. നില യാത്ര പറയുമ്പോൾ പോലും തനിക്ക് അവളെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ഈ വീഡിയോ കണ്ടപ്പോഴാണ് അവൾ എന്തുമാത്രം കരുതൽ കാണിച്ചിരുന്നുവെന്ന് താൻ മനസ്സിലാക്കുന്നത്. അവളുടെ കുഞ്ഞു കൈകൊണ്ട് തന്റെ തോളത്ത് തട്ടി. അതുപോലെ ഞങ്ങൾക്കൊപ്പം കാറിൽ വരണമെന്ന് അവൾ പറഞ്ഞതുമില്ല എന്നും പേളി പറയുന്നു. ചിലപ്പോൾ കുട്ടികൾ തങ്ങളുടെ പക്വത നമുക്ക് കാണിച്ചു തരും. നമ്മൾ അത് കണ്ട് അത്ഭുതപ്പെട്ടു പോകും. ഈ നിമിഷം താനെന്നും ഓർത്തിരിക്കുമെന്നും Pearle Maaney വ്യക്തമാക്കി. കൂടാതെ ഭർത്താവ് ശ്രീനിഷത് വീഡിയോ എടുത്തത് തനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നും പേളി പറയുന്നുണ്ട്. തങ്ങളിത് എന്നെന്നും ഓർത്തിരിക്കാൻ വേണ്ടിയാണ് വീഡിയോ എടുത്തത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫീലിംഗ് ആണിത്. തങ്ങളുടെ മകൾ തങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായി മാറുന്ന നിമിഷം എന്നും പേളി വീഡിയോ പങ്കുവെച്ചുകൊണ്ടുള്ള കുറിപ്പിൽ പറയുന്നുണ്ട്. മകൾ അമ്മയെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ച് യാത്രയാക്കുന്നത് പേളി പങ്കുവച്ച വീഡിയോയിൽ കാണാം. പിന്നാലെ കുഞ്ഞുബാവയെ കാണാൻ പോകണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന നിലയെയും വീഡിയോയിൽ കാണാം. ഒടുവിൽ നിലയുടെ കുഞ്ഞു കൈകളിലേക്ക് കൊച്ചനുജത്തിയെ വെച്ചു കൊടുക്കുന്നതും അവൾ സ്നേഹത്തോടെ തന്റെ അനിയത്തിയെ താലോലിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാൻ സാധിക്കും. വീഡിയോ പോസ്റ്റ് ചെയ്തതോടെ പതിവ് പോലെ തന്നെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ആരാധകർ മാത്രമല്ല, താരങ്ങളും കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. അഹാന കൃഷ്ണ, അശ്വതി ശ്രീകാന്ത്, അനുമോൾ, വീണ നായർ തുടങ്ങിയ നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. നിലയ്ക്ക് അമ്മയോടും അനിയത്തിയോടുമുള്ള സ്നേഹത്തെക്കുറിച്ചാണ് എല്ലാവരും പറയുന്നത്. ആരാധകരെല്ലാം ഏറ്റെടുത്തതോടെ വീഡിയോ വൈറലായി മാറിയിരിക്കുകയാണിപ്പോൾ. ജനുവരിയിലാണ് താരം രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയത്. 2021-ലാണ് ആദ്യത്തെ കുഞ്ഞായ നില ജനിച്ചത്. അനിയത്തി കുട്ടിയെ കാണാൻ നില ബേബി പേളിയുടെ മാതാപിതാക്കൾക്കും സഹോദരിക്കുമൊപ്പമാണ് എത്തിയത്. രണ്ടാമത്തെ കുഞ്ഞിന് നിറ്റാര എന്നാണ് പേളി പേരിട്ടിരിക്കുന്നത്. കുഞ്ഞിന്റെ നൂലുകെട്ട ചിത്രങ്ങൾ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ജനിച്ച് ഒരു മാസം മാത്രമായ കുഞ്ഞിന് പേളി ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും തുടങ്ങിയിരുന്നു. അക്കൗണ്ട് തുടങ്ങിയതോടെ നിരവധി ഫോളോവേഴ്സിനെ നിതാര സ്വന്തമാക്കിയതും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. Pearle Maaney എന്ന യൂട്യൂബ് ചാനൽ വഴിയാണ് തങ്ങളുടെ എല്ലാ വിശേഷങ്ങളും താരം പങ്കുവയ്ക്കുന്നത്. പേളിയുടെ ചാനലിന്റെ പ്രേക്ഷകരായ എല്ലാവർക്കും തന്നെ നിലയുടെ വിശേഷങ്ങൾ അറിയാനും കാണാനും വളരെ ഇഷ്ടമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.